ഞാൻ ആദ്യമായിട്ട് കാണുമ്പോ ഞാൻ വിചാരിച്ച സിനിമയിലുള്ള മമ്മൂട്ടിയാണെന്നാ.
അയ്യോ,
സത്യമായിട്ടും ആ ശബ്ദവും ഗാംഭീര്യവും എല്ലാം.
മമ്മൂട്ടി കുറെ കൂടെ ഹൈറ്റൊക്കെ ഇല്ലേ?
ആ ഒരു വ്യത്യാസമല്ലുള്ളൂ. ഇപ്പഴും ചില സൈഡിൽ കൂടെ നോക്കുമ്പോ സുഖേട്ടൻ തനി മമ്മൂട്ടിയാ.
മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച തലയണ മന്ത്രത്തിലെ നർമ്മരംഗം റീലായി അവതരിപ്പിച്ച് ഗായിക റിമി ടോമിയും നടനും സംവിധായകനുമായ രമേശ് പിഷാരടിയും. സിനിമയിൽ ശ്രീനിവാസനും ഉർവശിയും ചേർന്ന് പറയുന്ന തമാശ രംഗമാണ് റിമിയും പിഷാരടിയും ചേർന്ന് രസകരമായി അവതരിപ്പിച്ചത്. ലിപ് സിങ്കിനൊപ്പം ഇരുവരുടെയും ഭാവങ്ങൾ കൂടിയപ്പോൾ വീഡിയോ വൈറലാവുകയായിരുന്നു. മമ്മൂട്ടിയുടെ കൂടെ നടന്നത് കൊണ്ടാകും എന്ന അടിക്കുറിപ്പോടെയാണ് റിമി വീഡിയോ പങ്കുവച്ചത്. വീഡിയോയ്ക്ക് താഴെ പിഷാരടി സ്നേഹം അറിയിച്ചിട്ടുണ്ട്. ആരാധകർക്കൊപ്പം മുക്ത, കനിഹ തുടങ്ങിയ നിരവധി സെലിബ്രിറ്റികളും വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. മമ്മൂക്കാന്റെ കൂടെ തട്ടിമുട്ടി നടന്ന് ചായ ഒപ്പിച്ചെടുത്തല്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഒരു പ്രത്യേക ആംഗിളിൽ കൂടി നോക്കണം, മമ്മൂട്ടി കേൾക്കണ്ട എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള ചില കമന്റുകൾ. പച്ച ഷർട്ട് ധരിച്ചാണ് പിഷാരടി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പച്ച നിറത്തിലുള്ള ഓവർകോട്ടാണ് റിമിയും ധരിച്ചിരിക്കുന്നത്. ഇതേ നിറത്തിലുള്ള സോഫയിൽ ഇരുന്നാണ് ഇരുവരും റീൽ ചെയ്യുന്നതും. എല്ലാം പച്ച നിറത്തിലായത് ഭയങ്കര അതിശയം തന്നെയാണെന്ന് ആരാധകർ കുറിക്കുന്നത്. സോഫയ്ക്ക് ബാക്കി വന്ന തുണിയാണോ രണ്ടുപേരും ഷർട്ട് തയ്ക്കാൻ എടുത്തതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. പാട്ടുപോലെ തന്നെ റിമിയുടെ തമാശകൾക്കും ആരാധകരേറെയാണ്. പലപ്പോഴും രസകരമായ വീഡിയോകൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട് റിമി. സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന റിമിയുടെ മറ്റു വീഡിയോകളും ഫോട്ടോകളും വലിയ ശ്രദ്ധ നേടാ നേടാറുണ്ട്.